Hello, welcome back dears. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഒരു ടൈം പാസ് എന്ന് തന്നെ പറയാം. ആമസോണിലും മീഷോയിലൊക്കെ പോയിട്ട് കുറേ സാധനങ്ങളിങ്ങനെ കാർട്ടിൽ ആഡ് ചെയ്യും. ഇതൊന്നും ഞാൻ മിക്കവാറും വാങ്ങാറില്ല കേട്ടോ. ഇപ്പം അങ്ങനെ ഇമ്പൾസീവായിട്ട് ഇപ്പം ആരുടെയെങ്കിലും വീഡിയോ കണ്ടിട്ടോ ആരെങ്കിലും യൂസ് ചെയ്യുന്ന കണ്ടിട്ടോ ഒന്നും പെട്ടെന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്യാറില്ല. പണ്ടൊക്കെ അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ള ഒരു സാധനങ്ങളും എനിക്ക് യൂസ്ഫുള്ളായിട്ട് വന്നിട്ടില്ല. കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് പിന്നെ അത് വെറുതെ ഇരിക്കും. അപ്പം അതുകൊണ്ടിപ്പോൾ ഒത്തിരി ആലോചിച്ചൊക്കെ സാധനങ്ങൾ വാങ്ങാറുള്ളൂ. നമുക്ക് ആവശ്യമുള്ളതാണോ വേണ്ട എന്നൊക്കെ ആലോചിച്ചതിന് ശേഷം വാങ്ങണമെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. അപ്പോൾ ഇതിപ്പം കുറേ നാളായിട്ട് മാസങ്ങളായിട്ട് എൻ്റെ കാർട്ടിൽ കിടക്കുന്നൊരു സാധനമാണ്, എനിക്ക് ഉപയോഗമുള്ളതുമാണ്. ഒരു ചെറിയ ബ്ലെൻഡറാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് യൂസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണിത്. ആമസോണിൽ ഒത്തിരി ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. അതിൽ ഞാൻ ന്യൂട്രിപ്രോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് വാങ്ങിച്ചത്. ഒത്തിരി നല്ല റിവ്യൂസ് ഉണ്ടായിരുന്നേ. അത്യാവശ്യം നല്ലൊരു റീസണബിളായിട്ടുള്ള റേറ്റുമായിരുന്നു. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒരുപാട് ചീപ്പായിട്ടുള്ളത്, അത് വില കുറഞ്ഞത് നോക്കി നമ്മൾ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മോട്ടറൊക്കെ നല്ല ക്വാളിറ്റി നല്ല പവർഫുൾ അല്ലാത്തതാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത്
ഇപ്പോൾ ഡയറ്റൊക്കെ ചെയ്ത് തുടങ്ങിയതിന് ശേഷം മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ സ്മൂത്തിയൊക്കെയാണ് കുടിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഈ മിക്സിയുടെ വലിയ ജാറൊക്കെ ഉപയോഗിക്കുന്നേക്കാളും ഇതുപോലൊരു ചെറിയ ബ്ലെൻഡർ ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ. പിന്നെ വീഡിയോസൊക്കെ എടുക്കുമ്പോഴും ട്രാൻസ്പെറൻറ്റ് ജാറുകളിൽ കാണിക്കുമ്പം കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഞാൻ ഒത്തിരി നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തിപ്പോൾ 2 ജാറുള്ളതാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. 3 ജാറുള്ളതും അവൈലബിൾ ആണ്. അതിന് കുറച്ചും കൂടെ റേറ്റ് ഉണ്ട്. ഈ ഒരു മാനുവൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വാറണ്ടി കാർഡും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വാറണ്ടി കാർഡൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കണം. എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റോ സർവീസോ ഒക്കെ ഉണ്ടെങ്കിൽ ആ വാറണ്ടി കാർഡ് ഉണ്ടെങ്കിലേ അത് ചെയ്തു തരത്തുള്ളൂ.
രണ്ട് കളേഴ്സാണ് ഉണ്ടായിരുന്നത്, ഒരു സിൽവർ ആൻഡ് ഗോൾഡ് കേട്ടോ. ഞാൻ ഗോൾഡാണ് ഓർഡർ ചെയ്തത്, പക്ഷേ ഇതിപ്പോൾ ഒരു കോപ്പർ കളർ പോലെയാണ്. പിങ്ക് ആൻഡ് കോപ്പറിൻ്റെ ഒരു മിക്സ്ഡ് ആയിട്ട് വരുന്നൊരു കളറാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഗോൾഡൻ കളറിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു. പിന്നെ മോട്ടറിന് നല്ല വെയിറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. തീരെ ലൈറ്റ് വെയിറ്റ് ഒന്നുമല്ല. ഒരു ഓൺ ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് സ്പീഡൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. സാധാരണ മിക്സി പോലെ ഒറ്റ സ്പീഡേ ഉള്ളൂ. 2 ജാറാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതൊരെണ്ണം സ്മൂത്തീസ് ജ്യൂസൊക്കെ അടിക്കാൻ പറ്റുന്നൊരു കുറച്ച് നീളമുള്ളൊരു ജാറ്. ഒരു ബ്ലേഡും 2 ജാറുമാണ് കേട്ടോ. ഈ ഒരു സെയിം ബ്ലേഡ് തന്നെ 2 ജാറിലും യൂസ് ചെയ്യാം. പിന്നെ ഒരു ചട്നി ജാർ, അല്ലെങ്കിൽ നമുക്ക് ഈ എന്തെങ്കിലുമൊക്കെ പൊടിച്ചൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഗ്രൈൻഡർ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതും. മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ എക്സ്ട്രാ 2 ലിഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു സ്മൂത്തി ജാറുണ്ടല്ലോ, സ്മൂത്തി ജ്യൂസൊക്കെ അടിച്ചിട്ട് വേണമെങ്കിൽ അതിനൊരു ബോട്ടിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതുപോലെ ഒരു ലിഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നമുക്ക് അതിനകത്തുനിന്ന് തന്നെ കുടിക്കാൻ പറ്റുന്നൊരു രീതിയിൽ അത് നന്നായിട്ടുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ലിഡെന്ന് പറഞ്ഞാൽ വെറുതെ ഇപ്പോൾ ചട്നിയൊക്കെ അരച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ അടച്ചു വെക്കാൻ ഒരു സാധാ ലിഡും കൂടി കൊടുത്തിട്ടുണ്ട്. പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ക്വാളിറ്റി ആയാലും പിന്നെ നല്ല കോമ്പാക്റ്റ് ആണ്, ചെറുതല്ലേ. അപ്പോൾ നമുക്ക് എപ്പോഴും വലിയ മിക്സി ജാറൊന്നും എടുത്ത് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിവ്യൂ ഒക്കെ പറയാൻ പറ്റൂ.
ഇപ്പോൾ എന്തായാലും എനിക്ക് പ്രോഡക്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്ന് നമുക്കിതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരു ഡേറ്റ്സ് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ക്രിസ്മസ് അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കപ്പ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 15 എണ്ണം വരും കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് എപ്പോഴും നല്ല സോഫ്റ്റായിട്ടുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഡേറ്റ്സ് എടുക്കുന്നതാണ് നല്ലത്. ഞാൻ എപ്പോഴും ഡേറ്റ്സ് ലുലുന്നാണ് വാങ്ങാറുള്ളത്. നല്ല ക്വാളിറ്റി ആയിരിക്കും, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ തൂക്കി മേടിക്കാനും പറ്റും. അപ്പോൾ ഈ ഡേറ്റ്സിൻ്റെ കുരു ഒന്ന് കളഞ്ഞെടുക്കാം, ഉള്ളിലുള്ള സീഡ്സ് ഒന്ന് മാറ്റിയെടുക്കാം. ഇതിനകത്തോട്ട് അര കപ്പ് പാലൊഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കണം. ആ ഡേറ്റ്സ് പാലിലിരുന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. റൂം ടെമ്പറേച്ചറിലുള്ള പാലായിരിക്കണേ, ഫ്രിഡ്ജിലിരിക്കുന്ന തണുത്ത പാലൊന്നും ഉപയോഗിക്കരുത്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യണം. ഇപ്പോൾ ഒരു പാനിലോട്ട് അര കപ്പ് പഞ്ചസാര ഇട്ടു. അത് സ്പൂണിട്ട് ഇളക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഇതുപോലെ പാനിലിങ്ങനെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക, ഒന്ന് സ്പ്രെഡ് ചെയ്തിടുക. ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം കേട്ടോ. വെള്ളമൊക്കെ വറ്റിയാലും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ടിങ്ങനെ പഞ്ചസാര ഉരുകി തുടങ്ങും. അത് കഴിഞ്ഞിട്ട് സ്പൂണിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ സ്ഥലത്തും ഒരുപോലെ കാരമലൈസ് ചെയ്ത് ഒരേ കളറിൽ കാരമലൈസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ നല്ലൊരു ഗോൾഡൻ കളറിലാണ് കാരമലൈസ് ചെയ്യുന്നത്, ഒത്തിരി ഡാർക്ക് ആക്കുന്നില്ല. നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് ഇതാ ഇതുപോലെ വന്നു കഴിയുമ്പം 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ടൊരു അര മിനിറ്റ് ഒന്ന് തിളപ്പിച്ച്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ച് കഴിയുമ്പം കാരമൽ സിറപ്പ് റെഡിയാവും. അത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ കേക്കിലോട്ട് യൂസ് ചെയ്യുന്നത്. സിറപ്പ് ഉണ്ടാക്കി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിൽ 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് വയ്ക്കാം. ഡേറ്റ്സും പാലും കൂടി സോക്ക് ചെയ്ത് വെച്ചത് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡേറ്റ്സ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അത് മിക്സി ജാറിലോട്ട് ഇട്ടിട്ട് അരച്ചെടുക്കാം. എക്സ്ട്രാ വെള്ളം ഒന്നും ചേർക്കരുത്, ആ പാല് മാത്രം ഒഴിച്ചിട്ട് അരയ്ക്കണം. ഒരുപാട് സ്മൂത്ത് ആവണം എന്നില്ല, കുറച്ചൊന്ന് തരിയൊക്കെ കിടന്നാലും കുഴപ്പമില്ല. ഇതുപോലെ അരച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കാരമൽ സിറപ്പ് ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുക്കണം. സിറപ്പ് നന്നായിട്ട് തണുത്തിട്ടുണ്ടാവണം കേട്ടോ, ഒട്ടും ചൂടോടുകൂടി ഉപയോഗിക്കരുത്. ഫുൾ സിറപ്പ് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം, ഒട്ടും കളയരുത് കേട്ടോ. എക്സ്ട്രാ ഷുഗർ ഇനി ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ ആ ഒരു സിറപ്പും ഡേറ്റ്സും കൂടി നല്ല കുറച്ചും കൂടെ സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. ഇനി ഒരു ബൗളിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് കേട്ടോ. ഇതൊരു വിസ്കോ സ്പൂണോ അല്ലെങ്കിൽ ഹാൻഡ് ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ മുട്ട കുറച്ചും കൂടെ നല്ല തിക്കായിട്ട് കിട്ടും. ഇതിനകത്ത് ഞാൻ എക്സ്ട്രാ ഷുഗർ ഇനി ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവേ. മുട്ടയിൽ തന്നെ ചേർത്താൽ മതി.
അതിനകത്തേക്ക് ഒരു 1/4 കപ്പ് എണ്ണ ഒഴിച്ചു. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. എണ്ണയും മുട്ടയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ വാനില എസൻസിന് പകരം നമ്മൾ പ്ലം കേക്കിലൊക്കെ ചേർക്കുന്ന പോലെ പട്ട പൊടിച്ചതോ അല്ലെങ്കിൽ പട്ടയും ഗ്രാമ്പും കൂടി പൊടിച്ചതോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവറിൽ കിട്ടും. ഇനി ആ ഡേറ്റ്സും ക്യാരമലും കൂടി അരച്ച് വെച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഡേറ്റ്സും ക്യാരമലും മാത്രമാകുമ്പം കേക്കിനൊരു മീഡിയം മധുരമായിരിക്കും കേട്ടോ, ഒരുപാട് സ്വീറ്റ് ആയിരിക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ മുട്ട അടിച്ചതിൻ്റെ കൂടെ ഒരു 2-3 ടേബിൾ സ്പൂൺ എക്സ്ട്രാ ഷുഗറും കൂടി ചേർത്ത് കൊടുക്കാവേ. അത് ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിനകത്തേക്ക് മൈദ കുറച്ച് കുറച്ചായിട്ട് 2-3 പ്രാവശ്യമായിട്ട് ചേർത്ത് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്റർ ആക്കണം. ഓവർ മിക്സ് ചെയ്യാതെ നോക്കണം കേട്ടോ. ഒരുപാട് നമ്മൾ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം കേക്ക് കട്ടിയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന പോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നല്ല സ്മൂത്തായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കുക. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ചേർക്കാവേ. ഇപ്പോൾ കാഷ്യൂസോ ബദാമോ ഒക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് ഈ ഒരു ബാറ്ററിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം.
ഞാനൊരു 6 ഇഞ്ചിൻ്റെ കേക്ക് ടിൻ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. 7 ഇഞ്ചിൻ്റെയോ 8 ഇഞ്ചിൻ്റെയോ കേക്ക് ടിന്നിലും ഈ കേക്ക് ഉണ്ടാക്കാം കേട്ടോ. കുറച്ചും കൂടി പരന്ന, അതായത് അധികം ഹൈറ്റ് ഇല്ലാത്ത കേക്കായിരിക്കുന്നേ ഉള്ളൂ. ഇത് കുറച്ച് നല്ല കുഴിവുള്ള പാനാണേ. അപ്പോൾ ആ ഒരു എയർ ബബിൾസ് ഒന്ന് പോകാനായിട്ട് ഒന്ന് തട്ടിക്കൊടുക്കണം. ഇതിൻ്റെ മേളിൽ ഞാൻ കുറച്ച് കാഷ്യൂസ് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, നിർബന്ധമില്ല. ഇത് ഓവനിലാണ് ബേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ 35 to 40 minutes, 35 മുതൽ 40 മിനിറ്റ് വരെ എടുക്കും. ഞാനിന്ന് കുക്കറിലാണ് ചെയ്യുന്നത്. കുക്കറിലല്ലെങ്കിൽ അടികട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇതുപോലൊരു റിങ്ങോ സ്റ്റീൽ പ്ലേറ്റോ എന്തെങ്കിലും വെച്ചിട്ട് ഒരു ബാറ്റർ വെച്ച് കൊടുത്തു. ഒരു 45 മുതൽ 50 മിനിറ്റ് വരെ എടുക്കും കേട്ടോ. കുക്കറിലാകുമ്പം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അടി കരിഞ്ഞു പോവും. അപ്പോൾ ഇടയ്ക്കൊരു 45 മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. കാരണം ചിലപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യാസം വരും എന്ന് വിചാരിച്ച് എപ്പോഴും എപ്പോഴും തുറന്ന് നോക്കുകയും ചെയ്യരുത് കേട്ടോ. കേക്ക് ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ തുറന്നു കഴിഞ്ഞാൽ നടുക്കിങ്ങനെ സെൻറ്ററിൽ കുഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, പെട്ടെന്ന് അങ്ങ് താഴോട്ട് പോകും. അപ്പോൾ ഈ കുക്കറിൻ്റെ വാഷറും മാറ്റിയിട്ടുണ്ട്, വെയിറ്റും ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അടച്ച് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്യാം. എനിക്കിത് കറക്റ്റ് 50 മിനിറ്റിൽ 50 മിനിറ്റ്സിലാണ് റെഡി ആയത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഓവനിലൊക്കെ വെക്കുന്ന കേക്ക് പോലെ തന്നെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കേക്കുകൾ എപ്പോഴും നന്നായി തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് യൂസ് ചെയ്യണം. പ്രത്യേകിച്ച് ഡേറ്റ്സ് കേക്കൊക്കെ, ക്രിസ്മസ് കേക്കുകളെല്ലാം അങ്ങനെ തന്നെയാണ്, ഇരിക്കുന്തോറുമാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിയുമ്പോഴാണ് കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവർ വരുന്നത്. ഞാനിതിപ്പം വാനില എസൻസ് ചേർത്ത് ഒരു സാധാ ഡേറ്റ്സ് കേക്കായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കതൊരു പ്ലം കേക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റിൽ വേണം എന്നുണ്ടെങ്കിൽ വാനില എസൻസിന് പകരം 1 ടീസ്പൂൺ പട്ട പൊടിച്ചതോ അല്ലെങ്കിൽ പട്ടയും ഗ്രാമ്പും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചതോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി കേക്കാണ്. ഓവനൊന്നും ആവശ്യമില്ല, ബീറ്ററോ ഒന്നും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
കട്ട് ചെയ്ത് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം, ഒരു ഒരാഴ്ച വരെയൊക്കെ പുറത്ത് തന്നെ ഇരിക്കും, കേടായി പോകത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ ന്യൂട്രിയോൺ ബ്ലെൻഡറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.